ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ രൂപ രാത്രി വീഡിയോ എടുക്കണത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. സൗണ്ട് കേൾക്കാണ്ടോ കിളിയുള്ള? രാവിലെയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഒരു 4 മണിക്ക് നീറ്റ് ഒരു 4:30 തൊട്ട് 4 മണിക്ക് നീക്കും. നമ്മുടെ പ്രഭാത കൃത്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കൈയും മുഖവും പല്ലൊക്കെ തേച്ച് കാലൊക്കെ കഴുകി ചെവിട് കഴുത്ത് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മെഡിറ്റേഷനും അതേപോലെ തന്നെ യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മനസ്സ് വല്ലാണ്ട് നമ്മുടെ കയ്യിൽ നിൽക്കണില്ല എന്ന് തോന്നുന്നൊരവസ്ഥയിൽ, അല്ലെങ്കിൽ വിഷമവും കാര്യങ്ങളും ഒരു കാരണവുമില്ലാതെ നമുക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂട്ടോ. രാവിലെ ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഒരു ദിവസം ചെയ്തു. അപ്പോൾ എനിക്ക് നല്ലൊരിതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് പെട്ടെന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആദ്യം വൈകുന്നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി നോക്കുക, യോഗയും മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ ഗുണമൊക്കെ നിങ്ങൾക്ക് ചെറുതായിട്ട് കിട്ടും. പിന്നെ നിങ്ങൾ രാവിലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി നോക്കുക. രാവിലെ ഇപ്പോൾ നിങ്ങൾ കുട്ടികളെയൊക്കെ ക്ലാസ്സിൽ പറഞ്ഞയച്ച് അവ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി നല്ലൊരു, ഞാനങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഒന്നും കൂടി നല്ലൊരിതിൽ വരും. പിന്നെ നമുക്ക് തോന്നുകയാണ് നമുക്ക് കുറച്ചും കൂടി നേരത്തെ നീട്ടിട്ട് ചെയ്യാമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. നിങ്ങൾക്ക് ഒന്നും കൂടി അതിൻ്റെ ഗുണം ഒന്ന് കിട്ടൽ തുടങ്ങി നിങ്ങൾക്ക് തന്നെ തോന്നും. അങ്ങനെയാണ് ഞാൻ 4 മണിക്ക് നീട്ടിട്ട് ഇത് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ലൈഫിൽ നല്ല നല്ല ചേഞ്ചുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മാനസിക സന്തോഷം കൊണ്ടും, അതായത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. നമുക്ക് ഉള്ളതിൽ നമുക്ക് സന്തോഷിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്ക്. എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും മലയ്ക്കൊക്കെ നോൻപ് തുടങ്ങിയിരിക്കുകയാണ് ഇവിടെ. ഏട്ടനും കുട്ടപ്പായും അമ്മയും കുമാറൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആ ചെമ്പരത്തി നിൽക്കുന്നുണ്ട്. ചെമ്പരത്തി പൊട്ടിച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് നമ്മുടെ റോബസ്റ്റ് പഴം കൂടി അടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ അടിച്ച് തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും നല്ല ഉരുളക്കിഴങ്ങ് ഇഷ്ടംപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. കുട്ടപ്പായ്ക്ക് ചമ്മന്തി ഉണ്ടാക്കേണ്ടി വരും. അവൻ ദോശ ഇഷ്ടം അങ്ങനെ കഴിക്കില്ല, ഈ ദോശ ഇഷ്ടമല്ല. പുട്ട് എന്നും ഉണ്ടാക്കി കൊടുത്താൽ അത്രയും സന്തോഷമാണ്. അപ്പം എന്തായാലും ഞാൻ എന്താ യോഗ മാറ്റൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, ഇത് കാലം കുറേ മേടിച്ച് വെച്ചിട്ട് ഞാൻ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ എടുക്കുന്നല്ലാണ്ട് ഒന്നിനും എടുക്കാറില്ല. ഇപ്പം അതെന്തായാലും എൻ്റെ ലൈഫിൽ എനിക്കൊരുപാട് സന്തോഷം തരുന്ന ഒരു സാധനമാണ്. കുറച്ച് നാളെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ വെച്ചാലും അതൊന്ന് പറയണം നിങ്ങളുടെ അടുത്ത് തോന്നി, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ നിലമ്പൂർ പോയിക്കാണ് കേട്ടോ കമ്പനിയിലേക്ക്.
അപ്പോൾ വരും, അപ്പോൾ ഇന്ന് തന്നെ വരും. ഇന്നലെ പോയതാണ്. ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം 3 ദിവസമൊക്കെ പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ അതൊരു സന്തോഷം. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് എൻ്റെ ഹെയർ നന്നായി നോക്കുക എന്നുള്ളത്. അതിലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് തലയിൽ എന്തെങ്കിലും തേക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ദാ കുറച്ച് ചെമ്പരത്തിപ്പൂവ് പൊട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് തട്ട് ചെമ്പരത്തിയാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചു. ഒന്ന് വാടി നിൽക്കണ്ടായിരുന്നു, അത് പൊട്ടിച്ചില്ല. അതവിടെ നിൽക്കണ കാണാനൊരു ചന്താണ് കേട്ടോ. അങ്ങനെ ദാ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. നല്ല കുനിയനുറുമ്പുണ്ട് അതിൻ്റെ മുകളിൽ, തേന് നല്ലോണം ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഒരു ഇത്തിരി വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം എൻ്റെ കൈപ്പിടിയിൽ ഇത്തിരി ഉലുവ എടുത്തിട്ട് അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. നന്നായിട്ട് വേവിച്ചെടുക്കുക. അരയ്ക്കാനുള്ളൊരു തുള്ളി വെള്ളം മാത്രം അതിൽ വെച്ചിട്ട് ഒന്ന് ചൂടാറ്റാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇത് മാത്രം മതിയോ ഇപ്പൊ തലയിൽ തേക്കാൻ? ഇതുണ്ട് തികയണമെന്ന് ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇതാ വരുന്ന അടുത്ത ആള് നമ്മുടെ റോബസ്റ്റ്. എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിക്കാനും തലയിൽ തേക്കാനും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഞാനിപ്പം ഇന്ന് കാണിച്ചിട്ടുള്ള, അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ ഈ ഒരു ഹെയർ കെയർ അടിപൊളി സാധനമാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മുടെ മെഡിറ്റേഷനും യോഗയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വെള്ളം നന്നായി കുടിക്കും. 1 ലിറ്റർ വെള്ളം രാവിലെ എന്തായാലും ഞാൻ കുടിക്കും കേട്ടോ. അത് ഞാൻ കുപ്പിയിൽ നിറച്ച് രാത്രി തന്നെ വെക്കും. ബാത്റൂമിൽ പോണേക്കെ മുന്നേ അതൊന്ന് കുറേശ്ശെ കുടിക്കും. അത് കഴിഞ്ഞ് നമ്മൾ യോഗയൊക്കെ ചെയ്യണേക്കെ ഒരു 10 മിനിറ്റ് മുന്നേ കുറച്ച് വെള്ളം കുടിക്കും. അങ്ങനെ അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ പകുതി മുക്കാൽ ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം കുടിക്കാൻ യാതൊരു മടിയും കാണിക്കരുത്. ഇതൊക്കെ ഞാൻ എനിക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. വെള്ളം കൂടിയാണെങ്കിലും ഇപ്പോൾ വർക്കൗട്ടിൻ്റെ കാര്യമാണെങ്കിലും യോഗയുടെ കാര്യമാണെങ്കിലും മെഡിറ്റേഷൻ്റെ കാര്യമാണെങ്കിലും ഇതൊക്കെ എനിക്ക് വേണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഭയങ്കര സുഖാടോ. നിങ്ങളത് ചെയ്ത് നോക്കി നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റാൽ നമുക്ക് ഇതിനൊക്കെ സമയം കിട്ടും കേട്ടോ. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ സമയം എനിക്ക് വേണ്ടി കണ്ടെത്തുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അതൊക്കെ ഞാൻ മാറ്റി. രാവിലെ നല്ലോണം നേരത്തെ എണീറ്റിട്ട് എനിക്ക് വേണ്ടി കുറച്ച് സമയം ഞാൻ മാറ്റി വയ്ക്കുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എൻ്റെ ഹെയർ കെയർ. ഈ വർക്കൗട്ടാണെങ്കിലും സ്ട്രെസ് റിലീഫ് ചെയ്യാനുള്ള യോഗയും മെഡിറ്റേഷനൊക്കെ ആണെങ്കിലും ഇതൊക്കെ ഞാൻ എൻ്റെ ഹെയർ നന്നായിരിക്കാൻ വേണ്ടി ചെയ്യണതാണ് കേട്ടോ. ശരീരം നന്നാവുന്നതോടുകൂടി തന്നെ നമ്മുടെ മനസ്സും നന്നായി സുഖമായിട്ടിരിക്കുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഹെയറും നന്നായി വളരുകയും ചെയ്യും. നല്ല തിക്കായിട്ട് നമ്മുടെ മുടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനും പറ്റും. ഇതൊക്കെ ഗുട്ടൻസ് എവിടെ പോയി കിടക്കണ് നമ്മുടെ ഹെയറിൽ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ ഇതാ ബാമാ വിളക്കൊക്കെ കത്തിക്കാൻ വന്നിട്ട് നിങ്ങൾ കണ്ടുവല്ലോ. അപ്പം നമ്മളിതാ പഴവും ഉലുവയും നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണേ. എന്നിട്ട് അത് നമ്മുടെ ഈ തുണിയിൽ ഷിഫോണിൻ്റെ ഷോള്, എൻ്റെ ചാനലിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഷോള്, ഇനി ഇത് കേട് വന്ന വേറൊരു കളറുണ്ട് കേട്ടോ, അത് നമുക്ക് എടുക്കാം. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഉലുവയും നമ്മുടെ ചെമ്പരത്തിപ്പൂവും ഒക്കെ നന്നായി വെന്ത് കഴിഞ്ഞ കാരണം തന്നെ നല്ല സ്മൂത്തായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ ഒരു മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ തേക്കാൻ പറ്റും കേട്ടോ. താരം പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അത് പോരാണ്ട് നമ്മുടെ തലയുടെ വീട്ടിലുള്ള സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് പോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. എണ്ണ തൊട്ട് പുരട്ടിയിട്ട് വേണം കേട്ടോ നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. എണ്ണ തൊട്ട് പുരട്ടി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് തലയിൽ തേക്കാം. എന്നിട്ട് നോർമൽ പച്ചവെള്ളത്തിൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളിത് ചെയ്താൽ മതി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നേ അടിപൊളി സാധനമാണ്. പിന്നെ ഇത് നമ്മുടെ ചേട്ടന്മാർക്കും ചെയ്യാം കേട്ടോ, കുട്ടികൾക്കും ചെയ്യാൻ യാതൊരു കുഴപ്പമില്ല. അവരൊരു ദിവസം ക്ലാസ്സില്ലാതിരിക്കണ ദിവസം ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നിങ്ങൾ തലയിൽ തേച്ച് നോക്കി നോക്ക്. നന്നായിട്ട് നമ്മുടെ കുട്ടികളുടെ മുടി നമുക്ക് ഹെൽത്തി ആക്കി എടുക്കാൻ പറ്റും. പുലുവായാലും ചെമ്പരത്തി പൂവാണെങ്കിലും യാതൊരു ദോഷമില്ലാത്ത സാധനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കാനും നിങ്ങൾ യാതൊരു പേടിയും വിചാരിക്കേണ്ട, മടിയും വിചാരിക്കേണ്ട കേട്ടോ. വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്ക്. തലേ ദിവസം പെടാപ്പാട് പെടേണ്ട ആവശ്യമൊന്നുമില്ല. ആ രാവിലെ ഇത്തിരി നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. കുട്ടപ്പായി ഒന്നും നീറ്റിട്ടില്ല കേട്ടോ. കുട്ടപ്പായും കുമാറൊന്നും നീറ്റിട്ടില്ല. പിന്നെ ഏട്ട ഇവിടെ ഇല്ല, ഏട്ടൻ നിലമ്പൂർ പോയിരിക്കുകയാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ. അപ്പം ഇനി ഏട്ടൻ ഉച്ചയാകുമ്പോഴേക്കൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കുളിയും പുറപ്പാടും കാര്യങ്ങളൊക്കെ വേഗം കഴിക്കാം. പുറപ്പെട്ടിട്ട് ഇപ്പം എങ്ങടെ പോകണമെന്നല്ലേ, കുളി കഴിഞ്ഞൊരു കുറി പതിവാണ്. അപ്പോൾ എന്തായാലും അതാണ് ഞാൻ പറഞ്ഞത് പുറപ്പെടാതെ. അങ്ങനെ ഇതാ കുളിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ടർക്കിയൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഞാൻ കാണിച്ചിരുന്നു നമ്മുടെ ഷോർട്സിൽ, ഹെയർ കെയറിൻ്റെ ഷോർട്സിൽ ഇതാണ് ടർക്കി. അതായത് കുളി കഴിഞ്ഞിട്ട് ഇത്തിരി നേരം കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലെ വെള്ളമൊക്കെ അങ്ങോട്ട് വലിച്ചെടുക്കും. നമുക്ക് യാതൊരു പണിയും ബുദ്ധിമുട്ടും ഇല്ല. തോർത്തും കൂടി വേണ്ട. ഞാൻ എൻ്റെ നെറുകൊന്നും തോർത്താറില്ല കേട്ടോ. ഞാനിങ്ങനെ അങ്ങോട്ട് കുളി കഴിഞ്ഞ മുടിയുടെ വെള്ളം ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞിട്ട്, മുറുക്കെ പിഴിയില്ല, ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഈ ടർക്കി കെട്ടി വെച്ച് കുറച്ച് നേരം കെട്ടി വെക്കും. അതങ്ങോട്ട് കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് വെള്ളമൊക്കെ അങ്ങോട്ട് വലിച്ചെടുക്കും. അങ്ങനെ നമ്മുടെ ഭഗവതിനൊന്ന് കാണാൻ പോയി മനസ്സുരുകിട്ടൊന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് 1-ാം തീയതിയാണ്, നാളെ 2-ാം തീയതി. അപ്പോൾ 2-ാം തീയതി എൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞായറാഴ്ച, ഇന്ന് ശനിയാഴ്ച. അപ്പോൾ പിറന്നാളിന് ചിലപ്പോൾ വരാൻ പറ്റിയെന്ന് വരില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതന്നെ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇന്ന് പോയിട്ട് വേഗം മൂപ്പരാളെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാനിങ്ങോട്ട് പോന്നു. അമ്പലത്തേക്ക് പോവാത്ത ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം വിളക്കത്തിക്കുമ്പോൾ നമ്മുടെ ഉമ്മറത്ത് നിന്നിട്ട് കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയാറുള്ളതാണ് കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരെയും നേരിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചിട്ട് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. എൻ്റെ കൂടെ ഉണ്ടാവണം, ഇനി എല്ലാ കാര്യങ്ങളും നന്നായി നടക്കണം എന്നും പറയണ പോലെ തന്നെ എല്ലാവർക്കും നല്ലത് വരുത്തണം. ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കാറുള്ളത്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എടുത്തെടുത്തെടുത്ത് പറയാറില്ല. അങ്ങനെ ഒരു തട്ടും തടസ്സവും ഇല്ലാതെ സങ്കടങ്ങളുണ്ടായാലും അതിന്ന് ഒക്കെ നമ്മളെ തന്നെ തരണം ചെയ്ത് ജയിച്ച് വരാനുള്ള ഒരു ശക്തി തരണേ. അതേപോലെ തന്നെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ യാതൊരു തടസ്സവും കൂടാതെ സാധിച്ചു തരണേ എന്നൊക്കെയാണ് കൂടുതലും പ്രാർത്ഥിക്കാറുള്ളത് കേട്ടോ. അപ്പം എൻ്റെ കുട്ടപ്പ ഇതാ പച്ചക്കുപ്പി രണ്ടെണ്ണം, നീലക്കുപ്പി ഒരെണ്ണം. അപ്പോൾ നീലക്കുപ്പിയിലെ ചെടി ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. നമ്മൾ കയ്യിൻ്റെ മുകളിൽ ഇങ്ങനെ പതിപ്പിക്കില്ലേ, നമ്മൾ ടാറ്റു അടിക്കണ പോലെ, പണ്ടത്തെ ടാറ്റു അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. എന്തൊരു സന്തോഷം അത് കാണുമ്പോഴേക്ക് എപ്പോഴും കുട്ടപ്പായനെങ്ങനെ ഓർമ്മ വരും.
അല്ലെങ്കിൽ നമ്മൾ കുട്ടികളെ ഓർക്കാറുണ്ട്. പക്ഷെ എന്നാലും അത് കാണുമ്പോൾ കുട്ടപ്പായ കൊണ്ടുവന്ന് വെച്ചത് എന്നുള്ളൊരു തോന്നൽ വരും. അത് കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ, മനസ്സിനൊരു സന്തോഷം, ഒരു ജീവൻ വന്ന പോലെ നമ്മുടെ അടുക്കളയിൽ. അങ്ങനെ ദാ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇന്ന് എന്താണെന്നറിയില്ല, പതിവത്തേക്കാളും നല്ലോണം പൊന്തി വന്നിട്ട് അത് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നും അരയ്ക്കണ പോലെ തന്നെയാണ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചത്. പക്ഷെ ഇന്ന് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും പോസിറ്റീവായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും പോസിറ്റീവായി വരുന്നു പറയണതൊക്കെ ശരി തന്നെയാണ് അല്ലേ. അങ്ങനെ ദാ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് വെക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് തൊലി കളയണമെന്നില്ല, പിന്നെ തൊലി കളഞ്ഞതിന് ശേഷമാണ് എനിക്കത് ഓർമ്മ വന്നത്. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഒരെണ്ണമായിട്ട് മാത്രം തൊലി കളയാതിരിക്കുക, രണ്ടെണ്ണമായിട്ട് മാത്രം തൊലി കളയാതിരിക്കണ്ട വെച്ചിട്ട് എല്ലാതും തൊലി കളഞ്ഞ് നമ്മുടെ കുക്കറിലാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കണത്. വേവാതൊന്നും ഇരിക്കില്ല, നമ്മൾ കുക്കറിലിട്ടല്ലേ അടിക്കണ്. ആരെ മോൻ കുക്കറല്ലേ ആള്. അങ്ങനെ ദാ നല്ലോണം വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനത് വേവിക്കാൻ വെച്ചു. ഇത് തവിടെണ്ണയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കൂടുതലും തവിടെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്. നിലമ്പൂരിൽ നിന്ന് ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ നമുക്ക് ഇനി കറി വെക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കാം കേട്ടോ. അങ്ങനെ കുക്കറൊക്കെ നന്നായിട്ട് വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിന് നമ്മുടെ കുട്ടിക്കല്ല് തന്നെ ആശ്രയം. അല്ലെങ്കിൽ പിന്നെ കുട്ടിക്കല്ലില്ലെങ്കിൽ അമ്മിയുടെ മുകളിലൊക്കെ ഇട്ട് ചതയ്ക്കണം. അതാണെങ്കിൽ ഒരു ഇവിടെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം അപ്പുറത്തേക്ക് തെറിക്കും. അങ്ങനെയൊക്കെ എൻ്റെ അമ്മ കാണിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കുട്ടിക്കല്ലില്ലാത്ത സമയത്ത് അമ്മിയുടെ മുകളിലിട്ടിട്ട് ചതയ്ക്കുമ്പോൾ ഉള്ളിയൊക്കെ ഒരു സൈഡിൽ കൂടെ തെറിച്ചു പോണത്. അപ്പോൾ അതെന്തായാലും അതൊന്നും എനിക്ക് സഹിക്കില്ലേ, ഞാനും ഈ കല്ലുള്ള കാരണം അതിലിട്ടിട്ട് ചതച്ചെടുത്തു കേട്ടോ. അങ്ങനെ ദാ പച്ചമുളക് അരിഞ്ഞിടുകയാണ് നമ്മുടെ സബോളയിലേക്ക്. സബോള ഒരു രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ ഇതേപോലെ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞിതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ അരിഞ്ഞെടുത്താൽ തന്നെ നന്നായി വെന്ത് കിട്ടും. അപ്പോഴേക്കും അമ്മ കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഇതാ കുമ്പളങ്ങ നമുക്ക് പ്രീതെടുത്തുമ്പോൾ ഇന്നലെ കൊണ്ടുവന്നതാണ്, കുട്ടപ്പായുടെ കയ്യിൽ കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മോട് ചിരിക്കാൻ പറഞ്ഞാൽ അമ്മ അങ്ങനെ ചിരിക്കുള്ളൂ, പല്ലിയായിട്ട് ചിരിക്കില്ല. അമ്മ പല്ലിയായിട്ട് ചിരിച്ചാൽ നല്ല രസമാണെന്നുണ്ട് അമ്മയ്ക്ക് അറിയണു. ഞാനത് എപ്പോഴും പറയും, ഫോട്ടോയിലും അത് പല്ലിയായിട്ട് ചിരിക്കില്ല. അങ്ങനെ അമ്മ ദാ ചോറും കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൻപ് തുടങ്ങിയാൽ പിന്നെ കൂട്ടാൻ പണി എനിക്കില്ല കേട്ടോ, കാരണം പച്ചക്കറി ആയതുകൊണ്ട് തന്നെ അമ്മ വെക്കും. അങ്ങനെ കൂട്ടാനിലേക്കുള്ള തേങ്ങ ചിരകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കുറച്ച് തേങ്ങ മതി പറഞ്ഞു അമ്മ. അപ്പം ഇന്നലത്തെ കുറച്ച് തേങ്ങയുടെ ബാക്കി ഇരിക്കണ്ടായിരുന്നു, ചിരകിയതല്ല കേട്ടോ, തേങ്ങയിൽ കുറച്ച് ബാക്കി ഇരിക്കണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ചിരകിയെടുത്തു. പിന്നെ ഇന്നൊരെണ്ണം പൊട്ടിച്ചിട്ട് വെള്ളം കുട്ടപ്പായ്ക്കും കൊടുത്തു. കുട്ടപ്പായിന് ഇട്ടിട്ടുണ്ട് കേട്ടോ, കുട്ടപ്പായ്ക്കും കൊടുത്തു. അതിന്ന് കുറച്ച് തേങ്ങ ചിരകിയെടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം ഇന്ന് പച്ച അരച്ചിട്ടാണ് വെക്കണതെന്ന് പറഞ്ഞു. മിക്കവാറും ഇവിടെ വറുത്തരയ്ക്കാറാണ് പതിവ്. അപ്പം ഇന്ന് നമ്മൾ പച്ച അരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ അത് അരച്ചെടുക്കുകയാണ്. ഇനി കറണ്ട് പോയി കഴിഞ്ഞാൽ മേപ്പോട്ട് നോക്കി ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് നന്നായിട്ട് അറിയണോണ്ട് തന്നെ ഞാൻ വേഗം തന്നെ അരച്ചെടുക്കുകയാണേ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ വറുത്തരച്ച സാമ്പാറാണോ അതോ പച്ചരച്ച സാമ്പാറാണോ കൂടുതൽ ഇഷ്ടം? ഇവിടെ കൂടുതലും വറുത്തരച്ച സാമ്പാറാണ് എല്ലാവർക്കും ഇഷ്ടം. കുട്ടപ്പായ്ക്ക് ഓരോ ദിവസം കൂടുന്തോറും ഇഷ്ടങ്ങളൊക്കെ മാറി മാറി വരികയാന്നേ. ഇപ്പം അവനൊരു പച്ച കളറുള്ള ചമ്മന്തിയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. പച്ച കളറുള്ള ചമ്മന്തി കഞ്ഞി, ഇപ്പം ഇതാണ് പരിപാടി. നൂൽപ്പ് തുടങ്ങിയതിന് ശേഷം അമ്മോട് ഇടയ്ക്ക് പറയണേക്കാ, അമ്മയ്ക്ക് അച്ചമ്മയ്ക്ക് പച്ച കളറുള്ള ചമ്മന്തി വേണമെന്ന്. അപ്പം അമ്മ കുറച്ച് പച്ചമുളകും ഉള്ളിയും പുളിങ്ങയൊക്കെ ഇട്ടിട്ട് അരച്ച് കൊടുക്കും ചെയ്യും കേട്ടോ. അമ്മയ്ക്കും ഇഷ്ടമാണ് ഇങ്ങനെ ചമ്മന്തി കഞ്ഞിയൊക്കെ കൂടി കഴിക്കാൻ. അങ്ങനെ തേങ്ങയൊക്കെ അരച്ചു കൊടുത്തു. അത് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. നമ്മുടെ ഇൻഡാലി ചട്ടി, നമ്മുടെ കറികളൊക്കെ ഇതിൽ കിടന്നിട്ടാണ് വേവാറുള്ളത്. മറ്റേ വലിയ ചട്ടിയിൽ ചിക്കനാണ്. ചിക്കൻ്റെ കാര്യം നമ്മൾ മിണ്ടാൻ തന്നെ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മുടെ തവിടെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് ഈ പരിപ്പിൻ്റെ പേരെന്താ ഭഗവാനെ, സത്യമായിട്ട് എനിക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ. കടലപ്പരിപ്പ്. ആ കടലപ്പരിപ്പ് തന്നെ നമ്മൾ ഉപ്പുമാവിലൊക്കെ ഇടില്ലേ, അതന്നെ. ഞാൻ വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അറിയാവുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതന്നെയാണ് കടലപ്പരിപ്പ് തന്നെയാണ്, കുറച്ച് വലിയ പരിപ്പ്. ആ പരിപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് നമ്മൾ എടുത്ത ഉരുളക്കിഴങ്ങിന് പാകമുള്ള കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ഇതിൻ്റെ പച്ചച്ചോയ തീരാണ്ട് പിടിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് നന്നായിട്ട് മൂപ്പിക്കാറുണ്ട്. അതിപ്പോൾ എന്ത് കറിയിലേക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അത് നന്നായി മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള നമ്മളെ സബോള ഇല്ലേ, ഒരു അത്യാവശ്യം വലുപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് അതിലുണ്ടായിക്കോട്ടെ കേട്ടോ. ഇപ്പം നമുക്ക് പച്ചമുളക് ഇടാം കേട്ടോ, അതന്നെയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഞാനത് പക്ഷെ മറന്നുപോയി, ഞാൻ നമ്മുടെ സബോളയിൽ ഇട്ടു. എന്നാലും അത് നന്നായിട്ട് മൂക്കൊക്കെ ചെയ്യും. നമ്മൾ സബോള അത്യാവശ്യം നല്ലോണം മൂപ്പിച്ചിട്ടാണ് എടുക്കണത്. അങ്ങനെ അതാ കുറച്ചും കൂടി ഉപ്പ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. ഇത് നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് തകിട തരികിടാക്കിയിട്ട്, അതായത് ഒന്ന് ചതച്ച് കൊടുത്തിട്ട്, അതായത് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും കുട്ടപ്പായോട് ഞാൻ പറഞ്ഞു, കുട്ടപ്പായേ കറിവേപ്പില പൊട്ടിച്ചു കൊണ്ടോടാ പറഞ്ഞപ്പോൾ ദാ നമ്മുടെ പ്യൂപ്പക്കുട്ടൻ, അതായത് നമ്മൾ പൂമ്പാറ്റയും മാറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇലയൊക്കെ ഒരുവിധം തിന്നിറക്കണു. അത് ആദ്യം പുഴു ഉണ്ടാവുക, പിന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് അത് മാറും. കുഞ്ഞേ പുഴുക്കളായിട്ട് കുറച്ച് കാലം ജീവിക്കും. പിന്നെ വലിയ പുഴുക്കളാവും. വലിയ പുഴുക്കളായി അതിൻ്റെ ആ ഒരു ലൈഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ ഒരു നൂലിൻ്റെ മുകളിൽ കിടക്കും. പിന്നെ അത് ഇതേപോലെ ഷെല്ലായിട്ട് മാറും. അത് കഴിഞ്ഞിട്ട് അത് വിരിഞ്ഞിട്ട് ഒരു 10-21 ദിവസം കഴിഞ്ഞത് വിരിഞ്ഞിട്ട് പൂമ്പാറ്റയായിട്ട് ഇങ്ങനെ പോവും. നല്ല ഭംഗിയാണ് കാണാൻ. അത് ഞാൻ പലതവണ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു വീഡിയോയിൽ. അങ്ങനെ ദാ ഈ കുഞ്ഞിതിന് മുകളിൽ മാത്രമേ കേട്ടോ നമ്മളവറ്റേനെ വളർത്താറുള്ളൂ. വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിന്. അതുകൊണ്ട് വലുതിൻ്റെ മുകളിൽ കണ്ടാലും നമ്മളത് കുഞ്ഞിതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് വളർത്തും. വലുതിൻ്റെ മുകളിൽ നമ്മൾ പൊട്ടിക്കണതല്ലേ വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മളെ കറിവേപ്പിലൊക്കെ കുട്ടപ്പായി പൊട്ടിച്ചു കൊണ്ടു തന്നു. അവൻ കുറച്ച് മതി പറഞ്ഞപ്പോൾ എനിക്ക് തോനെ പൊട്ടിച്ചു കൊണ്ടു തന്നു കേട്ടോ. മുകളിൽ വടിയിട്ടിട്ട് പൊട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കറിവേപ്പിലൊക്കെ ഞാൻ പൊട്ടിച്ചിട്ട് നമ്മുടെ കറിയിൽ കുറച്ചിട്ടിട്ടുണ്ട്. കറിവേപ്പിലില്ലാതെ എന്ത് കറിയില്ലേ. അങ്ങനെ കുഞ്ഞച്ചമ്മയും കുട്ടപ്പായും കൂടിയിട്ട് ഭയങ്കര സെറ്റാട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടി കറിവേപ്പിലൊക്കെ എനിക്ക് പൊട്ടിച്ചു തന്നു. കറിവേപ്പില മിക്കവാറും എനിക്ക് കുഞ്ഞച്ചമ്മയാണ് പൊട്ടിച്ചു തരാറുള്ളത്, കുട്ടപ്പായ ഇല്ലാത്തപ്പോൾ. കുഞ്ഞച്ചമ്മ ആരാന്നല്ലേ, കുഞ്ഞച്ചമ്മ ഇവിടുത്തെ അമ്മയുടെ ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കൂടുതലും നിൽക്കാറുള്ളത്. മകളുടെ വീട്ടിലും മകൻ്റെ വീട്ടിലൊക്കെ നിൽക്കാറുണ്ട്, ഇവിടെയും നിൽക്കും.
അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കടലപ്പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നപ്പോൾ, അതായത് മൂത്ത് വന്നപ്പോൾ, വെന്ത് വന്നപ്പോൾ എന്ന് പറയാൻ പറ്റില്ല, മൂത്ത് വന്നപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് ചതച്ച് ചതച്ച് കൊടുക്കുക. അതായത് കയ്യിലിട്ടിട്ട് ചതച്ച് കൊടുക്കുക. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് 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 നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായിട്ടോ. പിന്നെ ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ കറി, എളുപ്പത്തിലുള്ള ഒരു കറി. അപ്പോൾ ഞാൻ വലിയ കുക്കൊന്നുമല്ല, പക്ഷെ ഉണ്ടാക്കണ കറികൾ രസമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ചിലപ്പോൾ കരിഞ്ഞു പോഞ്ഞു പോവുകയൊക്കെ ചെയ്യും, അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അത് എനിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും കരിഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഏട്ടന് വേണ്ടി കുട്ടപ്പായ്ക്ക് വേണ്ടിയിട്ടൊക്കെ മനസ്സറിഞ്ഞുണ്ടാക്കുമ്പോൾ അതങ്ങനെ കരിഞ്ഞു പോവാറില്ല, നന്നാവാറുണ്ട് മിക്കവാറും. അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടെങ്കിലാണ് ദോശയ്ക്ക് ഒരു ഇമ്പുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാട്ടിയ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടപ്പായുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതാ ഒരു 3 സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് മതിന്നേ. അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതി വലുതാക്കിയിട്ട് തന്നെ നുറുക്കിക്കോളൂ, യാതൊരു കുഴപ്പമില്ല. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം പുളിങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ടത് മിക്സിയിലിട്ട് അരയ്ക്കുക. എത്ര പെട്ടെന്നാ പരിപാടി കഴിഞ്ഞു. പക്ഷെ നമ്മുടെ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. പുളിങ്ങ എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമുക്കറിയാലോ എത്ര പുളിങ്ങിട്ടാലാണ് രുചി കൂടുക എന്നുള്ളത്. അപ്പോൾ ആ ആവശ്യത്തിനുള്ള പുളിങ്ങ ഇട്ടിട്ട് ഞാനത് സബോളയൊക്കെ നന്നായി വഴണ്ടി വന്നതിന് ശേഷമാണ് ഇട്ടത് കേട്ടോ. എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടു. ഈ മുളക് പൊടി എന്നെ എപ്പോഴും ചതിക്കുന്നേ. ഞാൻ അളവിന് എന്നും ഇടണ അളവിന് ഇടാറുള്ളൂ. നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഒരു അളവുണ്ടാവുമല്ലോ, ആ അളവിന് 3 സബോള, അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് പുളിങ്ങ. നമ്മുടെ ചമ്മന്തി റെഡിയായി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അത് ചൂടാറാൻ വെച്ചതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം മാത്രമേ അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ മിക്സിയൊക്കെ അരയ്ക്കണ സമയത്ത് നമുക്ക് ചിലപ്പോൾ പണി തരും. മുഖത്തേക്കൊക്കെ തെറിക്കുക, അല്ലെങ്കിൽ കൈയിൻ്റെ മുളയ്ക്കൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ ആകെ പൊള്ളു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. എനിക്ക് പാത്രങ്ങൾ ഇങ്ങനെ ഒരുപാട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ പാത്രങ്ങൾ ഞാൻ അപ്പപ്പോൾ കഴുകി വെക്കും കേട്ടോ. കയ്യിൻ്റെ മുകളിൽ സോപ്പും ഇതൊന്നും ആവാൻ പറ്റാത്തത് കൊണ്ടാണ്, കയ്യിന് അലർജി ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നല്ല സുടു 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 സോഫ്റ്റായ ദോശ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഞാൻ എണ്ണ തൊട്ട് പുരട്ടിയിട്ട് അത് ദോശ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഒരെണ്ണം ഞാൻ കരിച്ചെടുക്കും. കരിച്ചെടുക്കുക വെച്ചാൽ നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കും. അപ്പോൾ പിന്നെയുള്ള ദോശയൊക്കെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പ്രയാസമാണ് ആ ചട്ടിയുടെ മുകളിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ടേ. അല്ലെങ്കിൽ ചട്ടി നല്ലോണം പുകച്ചെടുത്താൽ മതി, ഇതുപോലെ പുകച്ചെടുത്താൽ മതി.
നല്ല. അപ്പം അമ്മ ചീത്ത പറയാറുണ്ട് എന്നെ, ഇങ്ങനെ ചട്ടി പുകച്ച് കഴിഞ്ഞാൽ ചട്ടിയുടെ നടു പൊന്തുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ദോശ പരത്തിയിട്ട് ചട്ടി പുകയ്ക്ക് തന്നെയാണ്, പക്ഷെ ദോശ ഉണ്ടാവുകയില്ല. അപ്പം അമ്മ ചീത്ത പറയില്ല, എങ്ങനെ ഉണ്ട് ഐഡിയ. അപ്പോൾ അതാ ദോശ ഞാൻ അതേപോലെ ഒന്ന് നല്ലോണം മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള ദോശയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓരോരുത്തരും 3 ദോശ വെച്ച് ഇവിടെ കഴിക്കുള്ളൂ. എന്നാലും ഞാൻ എക്സ്ട്രാ ഒരെണ്ണം കൂടുതലായി ഉണ്ടാക്കി വെക്കും. അതായത് ഓരോരുത്തർക്കും കൂടുതൽ ഉണ്ടാക്കി വെക്കും. ഇനിയിപ്പോൾ എങ്ങാനും ഒരെണ്ണം കൂടുതൽ കഴിക്കാൻ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഓരോ ദോശ ഓരോ ദോശയായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്തു. അപ്പോഴേക്കും കുട്ടപ്പായുടെ വിളി വന്നു, അമ്മയ്ക്ക് വിശക്കണുണ്ട്, എന്തെങ്കിലും തായോ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വായ, അടുക്കളയിലേക്ക് വായോ പറഞ്ഞു. ഒരാളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ട് വന്നു.
ഇരുന്ന് കഴിക്കൂ കുട്ടപ്പ.
എനിക്ക് വയ്യ. ആദ്യം കൈ കൊണ്ട് കഴിച്ചോക്കാം.
വായിലേക്കാണ് ഇട്ടിട്ടുള്ളൂ, അപ്പോഴേക്കതാ അതിൻ്റെ രുചി ഞങ്ങൾക്ക് മനസ്സിലായോ?
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ആ ചമ്മന്തി, your favourite ചമ്മന്തി. എരുണ്ടോ?
നല്ല എരിവുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, thank you. ചായ വേണോ?
അങ്ങനെ കുട്ടപ്പായി ചായയൊക്കെ കുടിച്ചു. അവ ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് എനിക്കും വായിൽ വെച്ച് തന്നു കേട്ടോ. അപ്പോൾ ഇതാ 9 മണിയായി കേട്ടോ. അപ്പം നമ്മുടെ മുടിയൊക്കെ ഏകദേശം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേറെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. അപ്പം ഇനി അതിൻ്റെ സമയമാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പഴമെടുത്ത് തിന്നും. എന്നിട്ട് ഞാൻ ചായ കുടിക്കും. അങ്ങനെയാണ് ഇനി ചെയ്യാൻ പോണത്. നമ്മൾ ഓൾറെഡി നമ്മളൊരു കഷ്ണം പഴം കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലാണ് ഈ നടക്കണത്. പിന്നെ 1 ലിറ്റർ വെള്ളവും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത വിശേഷങ്ങളൊക്കെ എന്താ? സുഖമായിട്ട് പോകണോ എല്ലാവരും? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രസമായിട്ട് തോന്നും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ. ഞാൻ ഹെയറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടുന്നുണ്ട്. ആരെങ്കിലും ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ട് എനിക്കറിയില്ല. നല്ല നല്ല വീഡിയോസുകളാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും അതൊക്കെ പോയി കാണുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതേപോലെ തന്നെ എണ്ണ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാം. നമുക്ക് ആമസോണിലും അതേപോലെ തന്നെ വാട്സപ്പിലും നമ്മുടെ വെബ്സൈറ്റിലൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ അതും ചോദിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി പുതുവർഷം വരാൻ പോവുകയാണ്. ഇനി അധികം മാസങ്ങളില്ല അല്ലേ? അപ്പോൾ നമുക്കിനി നല്ല നല്ല കാര്യങ്ങളൊക്കെ ലൈഫിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആ ഒരു വിശ്വാസം കൊണ്ടും ഓരോരുത്തരും മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് തന്നെ കാണാം. അപ്പോൾ നിങ്ങൾ മുടി ഉണങ്ങിയതിന് ശേഷം മാത്രമേ കേട്ടോ ഇതേപോലെ കൈ കൊണ്ട് ആദ്യം വേറെടുക്കുക. അതായത് നല്ലോണം ഉണങ്ങേണ്ട ആവശ്യമില്ല. ഒരു വിധം ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയും ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതേപോലെ കൈ കൊണ്ട് പതുക്കെ പതുക്കെ പതുക്കെ, ഡീപ്പായിട്ട് വേണ്ട, പതുക്കെ പതുക്കെ ഒന്ന് ജസ്റ്റ് പൂവിൻ്റെ ഇതൾ നമ്മളിങ്ങനെ കൈ കൊണ്ടാക്കില്ല, അതുപോലെ നമ്മൾ ഇതേപോലെ നമ്മുടെ മുടി ഒരു പൂവാണെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ കൈ കൊണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ആക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, മുടി നന്നായിട്ടൊന്ന് ഡീപ്പായിട്ട് ഉണക്കിയിട്ട് നമുക്ക് കൈ വെച്ച് ആദ്യം കെട്ടെടുത്തിട്ട് പിന്നെ ചീർപ്പ് കൊണ്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം ഞാനിതുപോലെയൊക്കെയാണ് ചെയ്യാറ്, നന്നായിട്ട് നോക്കാറുള്ളത്. എൻ്റെ മുടി ഞാൻ അത്ര ഇഷ്ടപ്പെട്ട് നോക്കുന്നൊരു കാര്യമാണ്. അത് ഞാൻ ഒരു മടിയും വിചാരിക്കാറില്ല. അത് ഞാൻ എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ അതിന് സമയം മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതാ വീണ്ടും ഒരു പഴം എടുത്ത് കഴിച്ചു. അപ്പോൾ ഇത് 1.5 പഴമാണ് ഞാനിപ്പോൾ രാവിലെ കഴിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ കോഴിമുട്ട കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പഴത്തിൽ സംതൃപ്തി അടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.